ഡിയർ ഫ്രണ്ട്സ്, കെമിസ്ട്രി, പ്രത്യേകിച്ച് organic chemistry, reactions, molecules, condensation, glucose, fructose ഇങ്ങനെയൊക്കെ പഠിച്ചിരിക്കുകയല്ലേ നമ്മൾ. അപ്പം അല്പം പാട്ട് കേട്ടാലോ? നോക്കാം.
മനസ്സേ പാടൂ നീ മധുരം നൊമ്പരം എവിടെ സാന്ത്വനം സ്മൃതികൾ ഒരായിരം മനസ്സേ.
അരുന്ധതി ടീച്ചറിൻ്റെ മധുരമുള്ള വോയിസ് അല്ലേ? പക്ഷേ ആ പാട്ടിലും മനസ്സെന്നും മധുരമെന്നും അതിമധുരമെന്നും ഒക്കെയാണ് പറയുന്നത്. നൊമ്പരങ്ങൾ മാറ്റിവെക്കാം, നമുക്കെങ്ങനെ സന്തോഷത്തോടെ കെമിസ്ട്രി പഠിക്കാം അല്ലേ? മനസ്സേ, ലെഡറർ മാനസേ റിയാക്ഷൻ, അതാണ് നമ്മളിനി നോക്കുന്നത്. That is an important reaction of phenol and formaldehyde. Phenol and formaldehyde condenses to give Bakelite, a polymer. ഇതാണ് അതിൻ്റെ കണ്ടൻസേഷൻ റിയാക്ഷൻ്റെ സ്റ്റെപ്സ്. അവസാനം നമുക്ക് Bakelite എന്നുള്ളൊരു പോളിമർ കിട്ടും. അപ്പോൾ ഈ റിയാക്ഷൻ നമുക്ക് മനസ്സിലാക്കാം. അതിനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank you.